ഗുജറാത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യയുടെ വിമാനം ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടൻ തകർന്നു വീണു. 242 യാത്രക്കാരുണ്ടായിരുന്നു. 230 പേര് യാത്രക്കാരും 12 പേര് ഫ്ലൈറ്റിലെ ക്രൂവുമായിരുന്നു. ഉച്ചയ്ക്ക് 1:39-നാണ് ടേക്ക് ഓഫ് ചെയ്തത്. അത് ഏകദേശം 687 അടി ഉയരത്തിലെത്തി. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്തൊരു 5 മിനിറ്റിനകം അവിടുത്തെ കൺട്രോൾ റൂമിലേക്ക് ഒരു മെസ്സേജ് പൈലറ്റിൻ്റെ ചെന്നിരിക്കുന്നു. അദ്ദേഹം എന്തോ അപകടം മണത്തു. ആ ഒരു മെസ്സേജ് അവിടെ കിട്ടിക്കഴിഞ്ഞ ഉടൻ ഫ്ലൈറ്റ് കൂപ്പുകുത്തി താഴെ വീണു. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, എത്ര പേര് രക്ഷപ്പെട്ടെന്ന് അറിയത്തില്ല. 110 പേര് മരണമടഞ്ഞെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി രൂപവാണി അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് വാർത്ത വരുന്നുണ്ട്. 2016 മുതൽ 2021 വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയായിരുന്നു രൂപവാണി. എന്നാൽ ഈ ഫ്ലൈറ്റിന് 11 വർഷത്തെ പഴക്കമേ ഉള്ളൂ. 787 ഡ്രീം ലൈനർ എന്ന ഫ്ലൈറ്റാണിത്. ചില വാർത്തകളൊക്കെ വരുന്നത് 8200 അടി 200 ചില വാർത്തകൾ വരുന്നത് ഈ പൈലറ്റിൻ്റെ 8200 മണിക്കൂർ അദ്ദേഹം ഫ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. സുമിത് സഫർവാൻ എന്ന വ്യക്തിയാണ്, എക്സ്പെർട്ട് പൈലറ്റാണ്. അദ്ദേഹം അപകടം മണത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു മെസ്സേജ് അങ്ങ് വന്നു എന്ന് വാർത്തകളിൽ കാണുന്നുണ്ട്. കോ പൈലറ്റ് ഏകദേശം ക്ലൈവ് കുന്തർ എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം 1200 1400 മണിക്കൂർ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. അത് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ ശേഷം അത് 5 മിനിറ്റിനകം തകർന്നിട്ട് അതിനടുത്തുള്ള അവിടെ ചില നേരത്തെ വന്ന വാർത്തകൾ അവിടെ വിജനമായ സ്ഥലത്തെന്ന് പറഞ്ഞെങ്കിലും അതതിനടുത്തുണ്ടായിരുന്ന MBBSന് പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഹോസ്റ്റലിൽ അതിലേക്ക് കുത്തി കയറിയതായിട്ടാണ് വരുന്നത്. ഇപ്പം വരുന്ന വാർത്തകൾ കുറേ കുട്ടികളെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. എത്ര പേർക്ക് അപകടത്തിൽ മരണമടഞ്ഞു എന്ന് നമുക്ക് കൃത്യതയില്ല. എങ്കിലും 110 പേരെ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് 2 കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു, കൂടാതെ 6 കുട്ടികളുണ്ട്. മലയാളി ഒരാളുടെ പേര് അതിലൂടെ കാണുന്നുണ്ട്. അതിനകത്ത് ഏകദേശം 53 ബ്രിട്ടീഷ് നാഷണൽസ് ഉണ്ട്, ഒരു കനേഡിയൻ നാഷണലുണ്ട്, 7 പോർട്ടുഗീസ് പൗരന്മാരുമുണ്ട്. ഇതിനെന്ത് സംഭവിച്ചുവെന്നും ഇന്ന് അറിഞ്ഞുകൂടാ. ഇതുവരെ ആ വാർത്തകളൊന്നും വെളിയിലോട്ട് വന്നിട്ടില്ല. ഇന്ത്യയുടെ വ്യോമയാന മന്ത്രി അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്, കൂടെ അമിത്ഷായും വരുന്നുണ്ടെന്ന് പറയുന്നു. പ്രൈം മിനിസ്റ്റർ സെക്യൂരിറ്റിയുടെ കാര്യം കാരണം അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹം ഡൽഹി തന്നെ അദ്ദേഹം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഈ ഫ്ലൈറ്റ് എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ വ്യക്തതയില്ലെങ്കിലും അതിനകത്ത് ചില ദുസൂചനകൾ ആ പൈലറ്റിൻ്റെ വാക്കിൽ തന്നെ ഉണ്ട്. കാരണം അദ്ദേഹം എന്തോ കണ്ടിരിക്കുന്നു, അതിന് അദ്ദേഹം ഒരു മെസ്സേജ് അവിടുത്തെ എയർപോർട്ടിലേക്ക് അയച്ചു. അതിന് മറുപടി കിട്ടുന്നതിന് മുമ്പ് ഇത് ക്രാഷ് ചെയ്തു.
ഏതായാലും ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന പലരുടെയും ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ആരൊക്കെയാണ് ആ വ്യക്തികളെന്നൊക്കെ ഇനിയേ വരുള്ളൂ. എങ്കിലും ഭൂരിപക്ഷം ആൾക്കാരും VIP-കളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പോർട്ടുഗീസ് പൗരന്മാർ 7 പേരുണ്ട്. എല്ലാവരും ഗുജറാത്ത് ആയതുകൊണ്ട് വ്യവസായമായിട്ട് ബന്ധപ്പെട്ടുള്ള ലോകത്തെ വലിയ മില്യനെയറൊക്കെ അതിൻ്റെ അകത്തുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും മുഖ്യമന്ത്രി വിജയ രൂപാണി ആ കൂടെ ഉണ്ടെന്നും ഇല്ലെന്നൊക്കെ പറയുന്ന അദ്ദേഹം വേറൊരു ഫ്ലൈറ്റിൽ പോകാനിരുന്നതാണ്, അതിലെ ലിസ്റ്റിലാണ് അദ്ദേഹം ഉള്ളതെന്നൊക്കെ വരുന്നുണ്ട്. എന്തായാലും 110 പേര് മരിച്ചു എന്നുള്ള അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തിലേക്ക് ഇനി അന്വേഷണം വരുന്നുണ്ട്. DGCA ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ അവിടേക്ക് നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കാരണം 7 വർഷത്തിൽ കൂടുതൽ ഇതിന് പഴക്കമില്ല. അങ്ങനെ ഒരു ഫ്ലൈറ്റിന് ഏതെങ്കിലും ഒരു മെക്കാനിക്കൽ ട്രബിൾ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ അപകടം പൈലറ്റ് മനസ്സിലാക്കിയത് കൊണ്ട് അതെന്താണെന്ന് കൺട്രോൾ റൂമിൽ അറിയിച്ച ശേഷം അത് അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ തിരിച്ചവർക്ക് എന്തെങ്കിലും പറയുന്നതിന് സാധിച്ചില്ല. അത് മുഴുവനും കൺവേ ചെയ്തൊന്നും അറിയില്ല. 8000 അടി ഉയരത്തിലെത്തി എന്നും പറയുന്നുണ്ട്. 8000 കിലോമീറ്റർ വേഗത്തിൽ പോയെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ 687 അടി ഉയരത്തിലാണ് അപകടം നടന്നതെന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സസൂക്ഷ്മമായ നിരീക്ഷണം നടത്തേണ്ട ഒരു സംഗതിയാണിത്. കാരണം DGCA അതുപോലെ എക്സ്പെർട്ടുകളെല്ലാം എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഫ്ലൈറ്റിന് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആ ഫ്ലൈറ്റ് ഡാമേജായി കിടക്കുന്നത് നമ്മൾ കാണാം. അത് മുഴുവൻ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് വന്നെങ്കിൽ മാത്രമേ എന്ത് സംഭവിച്ചെന്ന് അറിയാൻ ഒക്കുള്ളൂ. കാരണം അത് താഴെ വീണോടൊപ്പം തന്നെ എക്സ്പ്ലോഡ് ചെയ്യുകയായിരുന്നു. അതുപോലെ അതിൻ്റെ ഫയർ മുകളിലോട്ട് ഉയർന്ന് പൊങ്ങുന്നതൊക്കെ നമുക്ക് ദൃശ്യത്തിൽ കാണാം. അതുകൊണ്ട് കുറേ അധികം ഭാഗങ്ങൾ അത് കത്തി ഞെരിഞ്ഞ് പോയിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്തെ റെക്കോർഡർ മറ്റും അതേപടിയൊക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് ഇരിക്കുന്നത്. കാരണം എയർപോർട്ടിനെ അവിടുന്ന് പൊങ്ങിയ സമയത്ത് അതിൻ്റെ സെക്യൂരിറ്റി അത് പ്രിസ്കിങ്ങും മറ്റതൊക്കെ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ ആൻറ്റി ഹൈജാക്കിങ് കോഴ്സ് അറ്റൻഡ് ചെയ്ത വ്യക്തിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. CBIയുടെ ആൻറ്റി ഹൈജാക്കിംഗ് കോഴ്സ് ഉണ്ടായിരുന്ന ഞാൻ സർവീസിലുള്ള കാലഘട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് എയർപോർട്ടിനെയും എയർപോർട്ടിലുണ്ടാകുന്ന അപകടങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ ഫ്ലൈറ്റ് തട്ടിക്കൊണ്ട് പോകുന്നതിനെ പറ്റിയൊക്കെയുള്ള ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് ഈ പൈലറ്റിൻ്റെ വിളി തീർച്ചയായിട്ടും അതൊരു അപകടകരമായ ഏതോ ഒരു ഇത് കണ്ടിട്ടാണ് അദ്ദേഹം അത് വിളിച്ചിരിക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്ത് സാധാരണ ആ സമയത്ത് വലിയ കമ്മ്യൂണിക്കേഷൻ ഒന്നും പോകാത്ത സമയമാണ്. അത് അതിൻ്റെ ഉയരത്തിൽ കൃത്യം എത്തിയ ശേഷമാണ് സാധാരണഗതിയിൽ കൂടുതൽ കമ്മ്യൂണിക്കേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ആ ടൈമിൽ ടേക്ക് ഓഫ് ചെയ്യുന്ന ആ പൈലറ്റ് അതിൽ മാത്രം ശ്രദ്ധ ചെലുത്തിയ ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിലാണ് വിളിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണെന്നത് അടുത്ത ദിവസം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പോയതാണ് എയർ ഇന്ത്യയുടെ ഈ ഫ്ലൈറ്റ്.
ഇത് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം തകർന്നു വീഴുന്ന സ്ഥലം നേരത്തെ അവിടെയൊക്കെ ഒഴിപ്പിച്ച് അവിടെ മൾട്ടി സ്റ്റോറിൽ 2 നിലയും 3 നിലയുള്ള കെട്ടിടങ്ങളൊക്കെ ഒഴിപ്പിച്ച ശേഷം അതിൻ്റെ റെനോവേഷൻ നടക്കുന്ന സ്ഥലത്ത് അവിടെയും തീപിടുത്തം ഉണ്ടായതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് തന്നെയല്ലേ അവിടുത്തെ MBBS students താമസിക്കുന്നിടത്തും അവർക്ക് ഡാമേജ് ഉണ്ടായി പലരും ഹോസ്പിറ്റലിൽ പോയതായിട്ടും പറയുന്നുണ്ട്. അത് തന്നെയല്ലേ ഇത് ഒരു മരത്തെ തട്ടി എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ മരത്തെ തട്ടാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. അത് ടേക്ക് ഓഫ് ചെയ്ത് പറന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതിനടുത്ത് അത് താഴെ വീഴുന്നതിന് മുമ്പ് അതിൻ്റെ പരിസരത്ത് ഒരു മരത്തിൻ്റെ ഒരു കമ്പോ അല്ലെങ്കിൽ ആ മരത്തിൻ്റെ ഏതെങ്കിലും ഭാഗമോ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അത് ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ ആയതുകൊണ്ടായിരിക്കണം അത് കാണാൻ സാധിക്കാതെ. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ചിലപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അങ്ങനെ വല്ല തട്ടലും വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. കാരണം ഇത് നേരെ അങ്ങ് താഴോട്ട് വീണിട്ട് എക്സ്പ്ലോഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് മരത്തേലെ അതിൻ്റെ ഏതെങ്കിലും വിങ് എന്തെങ്കിലും ചെറുതായിട്ട് വല്ലതും തട്ടിയെന്ന് പറഞ്ഞാലും അവിടെ ചിലപ്പം ഒരു ഫ്ലൈറ്റിന് വലിയ പ്രശ്നം, ചെറിയ കമ്പൊക്കെയാണ് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ നേരെ താഴോട്ട് വീഴുന്ന സ്ഥിതിക്ക് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടോ, ഒരു മെക്കാനിക്കൽ ട്രബിളോ അല്ലെ ഡാമേജോ മറ്റെന്തെങ്കിലും പൈലറ്റ് കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് അത് ഭീതിപ്പെടുത്തിയിട്ടുണ്ടാവണം. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് അത് കൺവേ ചെയ്യുന്നത് ടേക്ക് ഓഫ് സമയത്ത് തന്നെ ആ 5 മിനിറ്റിനുള്ള അത് കൺവേ ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതായാലും ഇത് അന്വേഷണം DGCAയുടെ നേതൃത്വത്തിൽ നടക്കും. അപ്പോൾ അതിനുശേഷം മാത്രമേ നമുക്കൊരു വ്യക്തത വരുള്ളൂ. ഇനിഷ്യലായിട്ട് ഉള്ള പ്രാഥമിക നിരീക്ഷണം അതൊന്നും ഇപ്പോൾ അടുത്ത ദിവസം തന്നെ വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. വളരെ കൂലങ്കഷമായിട്ട് ഇത് അന്വേഷിച്ച ശേഷം മാത്രമേ ഏതെങ്കിലും രീതിയിൽ ഈ ഫ്ലൈറ്റിന് എന്ത് പറ്റിയെന്നുള്ള വിവരങ്ങൾ പുറത്ത് വരാൻ സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.